എല്ലാ തവണത്തെയും പോലെ ഈ സീസണിലെ പ്രീ സീസൺ വെറും കച്ചവടം മാത്രമല്ലല്ലോ മക്കളെ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഇത്തവണത്തെ പ്രീ സീസൺ സംഘടിപ്പിച്ചിരിക്കുന്നതെന്നാണ് നിലവിൽ പുറത്തോട്ട് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അത്രമാത്രം സത്യമാവും എന്നുള്ളത് സംഗതി നടന്നു കഴിഞ്ഞ് മാത്രം നമുക്ക് പറയാം. സാധാരണഗതിയിൽ മിഡിൽ ഈസ്റ്റിലേക്ക് ഒരു ടൂർ സംഘടിപ്പിക്കുന്നു, അവിടെ ടിക്കറ്റ് വെച്ച് മത്സരം നടത്തുന്നു, കാണാൻ ആളെ കയറണം, അവിടുന്ന് കുറച്ച് ബിസിനസ് നടത്തണം, ഇതൊക്കെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ പരിപാടികളുടെ ഒരു ലക്ഷ്യം. പേരിന് വേണ്ടി ഒരു ടൂർണമെന്റ്. പക്ഷേ ഇത്തവണ അങ്ങനെയൊന്നുമല്ല, തായ്ലൻഡിലേക്ക് തന്നെയാണ് പോകുന്നത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മിഖായൽ സ്റ്റെഹറ അവസാനത്തെ പരിശീലന കാലാവധി ചെലവഴിച്ചത് തായ്ലൻഡിലാണ്. അതുകൊണ്ട് തന്നെ തായ്ലൻഡിലെ താരങ്ങളെക്കുറിച്ചും ക്ലബ്ബുകളുടെ പ്രകടനത്തിനെക്കുറിച്ചുമൊക്കെ ആളിന് നന്നായിട്ട് അറിയാം. മൂന്ന് പ്രീ സീസൺ മത്സരങ്ങൾ അവിടെ കളിക്കുന്നുണ്ട്. അത് മൂന്നും തായ്ലൻഡിലെ ടോപ്പ് ഡിവിഷൻ ലീഗിൽ കളിക്കുന്ന കരുത്തരായിട്ടുള്ള ടീമുകൾക്കെതിരെയാണെന്ന് ഖേൽനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു പറ്റം യുവതാരങ്ങളെ തായ്ലൻഡിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് പുതുതായിട്ട് സൈൻ ചെയ്യുന്ന മിഖായൽ സ്റ്റെഹറയുടെ സിസ്റ്റത്തിലെ വിദേശ താരങ്ങൾക്കൊപ്പം ഇവർ കൂടി ബ്ലെൻഡായിട്ട് കാര്യങ്ങൾ ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് പ്രീ സീസൺ പര്യടനത്തിന് അക്കാദമിയിൽ നിന്നും നിരവധി താരങ്ങളെ കൊണ്ടുപോകുന്നത് എന്ന് കൂടി ഖേൽനോ പ്രസിദ്ധീകരിച്ച ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്.